Ixora പ്ലാന്റ്സുകൾ നമുക്കെല്ലാവർക്കും തന്നെ പ്രിയപ്പെട്ട ഒന്നാണ്. മറ്റൊന്നും കൊണ്ടല്ല, കൂടുതൽ പരിചരണമില്ലാതെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ഫ്ലവറിംഗ് പ്ലാന്റ് കൂടിയാണ് ഈ ഇക്സോറ പ്ലാന്റ്സുകൾ. ഇതിൽ miniature ഇക്സോറയുടെ ഒരു പ്രത്യേകത ഇതുപോലെ ഇല കാണാതെ നിറഞ്ഞ പൂക്കളായിരിക്കും, ചെറിയ ലീഫുകളായിരിക്കും കേട്ടോ ഈ miniature ഇക്സോറയ്ക്കുള്ളത്. അധികം ഹൈറ്റ് വെച്ച് പോവാതെ ബുഷിയായി നിന്ന് വളരുന്ന ഒരു വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ചെറിയ ബോർഡർ പ്ലാന്റ് ആയിട്ടും അതുപോലെ തന്നെ പോട്ടിലും എല്ലാം അനായാസം വളർത്തിയെടുക്കാൻ ഈ പ്ലാന്റിനെ സാധിക്കും. miniature Ixora പ്ലാന്റ്സിൻ്റെ രണ്ട് കളേഴ്സാണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, റെഡും യെല്ലോയും. റെഡ് എന്ന് പറയുമ്പോൾ ഡാർക്ക് യെല്ലോ അല്ല, ചെറിയൊരു ഓറഞ്ച് ഷെയ്ഡ് തോന്നിക്കുന്ന രീതിയിലുള്ളൊരു റെഡ് കളറാണ്. എല്ലാ സമയങ്ങളിലും നന്നായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റി കൂടിയാണിത്. മാത്രവുമല്ല, നല്ല ഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് വളർത്തുകയാണെങ്കിൽ അല്പം നനവും ശ്രദ്ധിച്ചാൽ എല്ലാ സമയത്തും തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാകും. ഈ സൈസിലുള്ള നല്ല ഹെൽത്തിയായ പ്ലാന്റ്സുകൾ രണ്ട് പ്ലാന്റ് എടുക്കുമ്പോൾ വെറും നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് ലഭിക്കുന്നത്. D T D C courier വഴിയാണ് അയച്ചു തരുന്നത്. കോഡ് അവൈലബിൾ അല്ല. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മളത് എടുത്ത് പറയുന്നത്. കോഡ് അവൈലബിൾ അല്ല. ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തിയ ശേഷം ഏഴ് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ട് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള ഓഫർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. miniature Ixora Plants വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. Thanks for watching.